Mayukha ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഓം ഗം ഗണപതയേ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നാം പറയുന്നത് 2026 ഒക്ടോബർ മാസം അവസാനം വരെ കേതുഗ്രഹത്തിൻ്റെ പൂർണ്ണ അനുഗ്രഹം ലഭിക്കുന്ന ചില രാശിക്കാരുണ്ട്. അവരെക്കുറിച്ചും കേതുവിൻ്റെ അനുഗ്രഹത്തിനാൽ അവർക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നും നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാം ഇവിടെ പറയുന്നത് ചന്ദ്രലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. അതായത് ഗോചരാൽ വരുന്ന മാറ്റങ്ങൾ. ഓരോ ഗ്രഹങ്ങളും ചന്ദ്രലഗ്നത്തെ അടിസ്ഥാനമാക്കി അതാതു സമയങ്ങളിൽ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറി വരുമ്പോൾ ആ രാശികളിൽ അവർ നിൽക്കുന്ന സമയം എത്രയാണോ ആ സമയം മാത്രമേ ഈ പറയുന്ന ഫലങ്ങൾ അനുഭവത്തിൽ വരൂ. ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങൾ നിൽക്കുന്ന സ്ഥാനം, രാശി എന്നിവ കൂടി പരിശോധന നടത്തിയാൽ മാത്രമേ ഈ പറയുന്ന ഫലങ്ങൾ എത്രത്തോളം അനുഭവത്തിൽ വരും എന്ന് പറയാൻ പറ്റുകയുള്ളൂ. വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്. ആയതിനാൽ തന്നെ ഗോചരാൽ പറയുന്ന ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ജാതക പരിശോധന നടത്തി ഗ്രഹങ്ങളുടെ ബലാബലം മനസ്സിലാക്കി വേണ്ട പരിഹാരക്രിയകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്ത് ഗ്രഹദോഷം മാറ്റിക്കഴിഞ്ഞാൽ ഗോചരാൽ പറയുന്ന എല്ലാ ഫലങ്ങളും അനുഭവത്തിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി ജാതകം ഇല്ലാത്തവർ ജനന സമയം, സ്ഥലം, ജനന തീയതി, മാസം, വർഷം, ജാതകന്റെ പേര് എന്നിവ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തന്നാൽ വ്യക്തമായും കൃത്യമായും ഉള്ള ജാതകം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജാതക പരിശോധന നടത്തുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് അടുത്ത വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. 2025 മെയ് 18 മുതൽ 2026 ഒക്ടോബർ മാസം വരെ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്ന കേതുവിനാൽ ചില പ്രത്യേക ഗുണഫലങ്ങൾ ലഭിക്കുന്ന രാശിക്കാർ ഇനി പറയുന്ന മൂന്ന് രാശിക്കാരാണ്.
3, 6, 11 ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു സാമ്പത്തിക നേട്ടത്തിനും പുരോഗതിക്കും ശക്തമായ സാധ്യതകൾ ഉണ്ടാക്കും. ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണയും ലഭ്യമാക്കും. ധൈര്യം, ശൂരത്വം എന്നിവ അനുഭവപ്പെടും. ഇനി ഈ മൂന്ന് രാശിക്കാരിൽ ആദ്യമായി മിഥുനം രാശിക്കാർക്ക് കേതു മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ മനോധൈര്യം അനുഭവപ്പെടും. സഹോദരങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കും. സാമ്പത്തിക കാര്യങ്ങളിലും മറ്റും സഹോദരങ്ങളുടെ സഹായവും ലഭിക്കും. സാമ്പത്തികമായുണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളും ഈ സമയം ഇവർക്ക് ഒന്നൊന്നായി മാറിക്കിട്ടുന്നതുമായിരിക്കും. ഭൂമി സംബന്ധമായുണ്ടായിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടുകയും ഇവർക്ക് അനുകൂല തീരുമാനം ഉണ്ടാവുകയും ചെയ്യും. മുടങ്ങിക്കിടന്നിരുന്ന പ്രവർത്തനങ്ങൾ ഇവർക്ക് പുനരാരംഭിക്കാൻ ഈ സമയത്ത് കഴിയും. അതുപോലെ ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഒരു പ്രത്യേക വേഗത കാണപ്പെടും. അടുത്തതായി ഇനി തുലാം രാശിക്കാർക്ക് ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു സാമ്പത്തികമായി മുന്നേറാനുള്ള പല വഴികളും തുറന്നു കിട്ടാൻ സഹായിക്കും. നാനാ വഴികളിലൂടെ സാമ്പത്തിക ലാഭം വന്നു ചേരാനും ഈ കേതുമാറ്റം ഇവരെ സഹായിക്കും. പുതിയ വീട്, വാഹനം എന്നിവയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പല വഴിയിലൂടെ ധനം കണ്ടെത്താനും കഴിയും. പൊതുവെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി നല്ലൊരു ഉണർവ് ഈ സമയത്ത് ഇവർക്ക് കാണപ്പെടും. മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാതെ ചില സാമ്പത്തിക സഹായങ്ങളും ഇവർക്ക് ലഭിക്കും. അതുപോലെ ഈ സമയം സകലവിധ ജീവിത സൗഭാഗ്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഇനി മീനം രാശിക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് കേതുവിൻ്റെ ഈ സഞ്ചാരം ഗുണഫലത്തെ തരിക പലവിധ കാര്യങ്ങൾക്കുമായിരിക്കും. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കേതു ഇവരെ കടബാധ്യതകളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. ആയതിനാൽ ഈ അവസരത്തിൽ ഇവർ പരമാവധി ശ്രമിക്കുകയാണെങ്കിൽ കടബാധ്യതകളിൽ നിന്നും കരകയറാൻ ഈ സമയം ഇവർക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ കേതുവിൻ്റെ അനുഗ്രഹത്തിനാൽ ശത്രുക്കളാൽ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്നവർക്ക് ഇനി അതുണ്ടാവുകയില്ല. ശത്രുശല്യം ഇല്ലാതാകും എന്നർത്ഥം. ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ മാനസികമായി ഇവർ തയ്യാറെടുക്കുമ്പോൾ അതിന് പൂർണ്ണ ഫലം ലഭിക്കുന്നതായിരിക്കും. ആധ്യാത്മികതയിലേക്ക് മനസ്സ് മാറി വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനും ഇവർക്ക് പലവിധ സാഹചര്യങ്ങളും വന്നു ചേരും. സാമ്പത്തികമായി മുന്നേറാൻ പല വഴികളിലൂടെ കഠിന പ്രയത്നം നടത്തുകയും അതിനുള്ള മനസ്സ് ഇവർക്കുണ്ടാവുകയും അതിലൂടെ വിജയിക്കാൻ കഴിയുകയും ചെയ്യും. ഇനി 12 രാശികളിൽ നിന്നും അപേക്ഷിച്ച് മിഥുനം, തുലാം, മീനം എന്നീ 3 രാശിക്കാർക്ക് തന്നെയാണ് കേതുവിൻ്റെ ഈ മാറ്റം വളരെയധികം ഗുണമേന്മ നൽകുന്നത്. ഗോചരാൽ മറ്റു ഗ്രഹങ്ങൾ ഈ സമയം പ്രതികൂല ഫലങ്ങളെ തരുന്നതാണെങ്കിൽ കൂടി അതോടൊപ്പം തന്നെ കേതുവിൻ്റെ ഈ സഞ്ചാരത്താൽ കേതു മേൽപ്പറഞ്ഞ ഫലങ്ങളും തീർച്ചയായും നൽകുന്നതായിരിക്കും. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.